ഹിന്ദി ടെലിവിഷൻ റിയാലിറ്റി ഷോയായ big boss ഒ ടി ടിയുടെ പുതിയ സീസണിൽ അവതാരക സ്ഥാനത്ത് മറ്റൊരാൾ വരുന്നതായി നേരത്തെ റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ആദ്യ സീസണിൽ സംവിധായകൻ കരൺ ജോഹറും രണ്ടാം സീസണിൽ സൽമാൻ ഖാനും അവതാരകരായ ബിഗ് ബോസ് ഒ ടി ടിയുടെ മൂന്നാം സീസണാണ് ഈ മാസം ആരംഭിക്കാനിരിക്കുന്നത്. ഹിന്ദി ബിഗ് ബോസിന്റെ സ്ഥിരം അവതാരകൻ കൂടിയായ സൽമാൻ ഖാൻ ഇക്കുറി big boss O T T പതിപ്പിൽ നിന്നും വിട്ടുനിന്നേക്കുമെന്നാണ് നേരത്തെ റിപ്പോർട്ടുകൾ എത്തിയിരുന്നത്. ഇപ്പോഴിതാ അതിൽ ഔദ്യോഗിക പ്രഖ്യാപനവും വന്നിരിക്കുകയാണ്. സൽമാൻ ഖാന് പകരം നടൻ അനിൽ കപൂറാണ് ഷോയുടെ അവതാരകനായി എത്തുക. ഷോയുടെ സ്ട്രീമിംഗ് പ്ലാറ്റ്ഫോമായ ജിയോ സിനിമ അനിൽ കപൂറിന്റെ ഷോയിലേക്കുള്ള വരവ് സോഷ്യൽ മീഡിയയിലൂടെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. മുഖം വ്യക്തമാക്കാതെ എന്നാൽ ആരെന്ന് എല്ലാവർക്കും മനസ്സിലാവുന്ന തരത്തിലുള്ള അനിൽ കപൂറിന്റെ ചിത്രങ്ങളാണ് ജിയോ സിനിമ തങ്ങളുടെ അക്കൗണ്ടിലൂടെ പങ്കുവച്ചിരിക്കുന്നത്. നിഴൽ ചിത്രത്തിൽ ഇതിലും സുന്ദരനായ ഒരു അവതാരകനെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്നാണ് ഇൻസ്റ്റഗ്രാം പോസ്റ്റിൽ ചിത്രങ്ങൾക്ക് ജിയോ സിനിമ നൽകിയിരിക്കുന്ന ക്യാപ്ഷൻ. പുതിയ സിനിമയുടെ തയ്യാറെടുപ്പിനായുള്ള തിരക്കുകളിലായതിനാലാണ് സൽമാൻ ഖാൻ അവതാരക സ്ഥാനത്ത് നിന്ന് വിട്ടുനിൽക്കുന്നതെന്നാണ് റിപ്പോർട്ടുകൾ. എ ആർ മുരുകദോസ് സംവിധാനം ചെയ്യുന്ന സിക്കന്ദറിലാണ് സൽമാൻ ഇനി അഭിനയിക്കുക. ഈ സിനിമയുടെ ചിത്രീകരണം ഈ മാസം ആരംഭിക്കുമെന്നാണ് കരുതപ്പെടുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ നടന്ന big boss ഒ ടി ടിയുടെ ആദ്യ സീസണിൽ നാൽപ്പത്തിരണ്ട് എപ്പിസോഡുകളും കഴിഞ്ഞ വർഷം നടന്ന രണ്ടാം സീസണിൽ അമ്പത്തൊമ്പത് എപ്പിസോഡുകളുമാണ് ഉണ്ടായിരുന്നത്. ജനപ്രിയ അവതാരകനായ സൽമാൻ ഖാന് പകരം അനിൽ കപൂർ എത്തുമ്പോൾ ഷോ എത്തരത്തിൽ മാറുമെന്ന് അറിയാനുള്ള കാത്തിരിപ്പിലാണ് പ്രേക്ഷകർ.